ചാന്ദ്രദിനം ആഘോഷമാക്കി പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ. പിണ്ടിമന ഗവൺമെന്റ് U P സ്കൂളിൽ ചാന്ദ്രദിന ആഘോഷം നടത്തി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കുന്ന ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ രചനകൾ കോർത്തിണക്കി തയ്യാറാക്കിയ നിലാവ് എന്ന ചാന്ദ്രദിന പതിപ്പ് ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ ഹെഡ് ഗേൾ അന്ന ജെയ്സന് നൽകി പ്രകാശനം ചെയ്തു. ശാസ്ത്ര അധ്യാപിക വിനീത ചന്ദ്രൻ കുട്ടികൾക്ക് ശാസ്ത്ര അറിവുകൾ പങ്കുവച്ചു. കുട്ടികൾ നിർമ്മിച്ച പി എസ് എൽ വി വിവിധ മോഡലുകൾ വിദ്യാർത്ഥികളിൽ അറിവും കൗതുകവും നിറച്ചു. ചാന്ദ്രദിന ക്വിസ് മത്സരം, അമ്പിളിമാമന് കത്തെഴുതാം, കടങ്കഥ പറച്ചിൽ തുടങ്ങിയ വിവിധ പരിപാടികളിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു. ചാന്ദ്രദിനാചരണത്തിന്റെ പ്രചരണാർത്ഥം സ്കൂൾ ശാസ്ത്ര ടീം പുറത്തിറക്കിയ എ ഐ വീഡിയോ ഇതിനോടകം വൈറലായിരുന്നു.
കൂട്ടുകാരെ, ചാന്ദ്രദിനം നമുക്ക് പൊളിക്കണ്ടേ? പിണ്ടിമന ചേലാട് സ്കൂളിൽ.
അധ്യാപകരായ ചിന്തുരാജ്, വിനീത പി വി എന്നിവർ നേതൃത്വം നൽകി.